അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെയും cheruthuruthy സഹകരണ ബാങ്കിന്റെയും കാർഷിക വികസന സമിതി, പാടശേഖര സമിതി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കാർഷിക ദിനാചരണം നടന്നു.
Chelakkara M L A you are പ്രദീപും മുതിർന്ന കർഷകരായ വി നാരായണൻകുട്ടി, കെ ടി ഇബ്രാഹിം എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്നലെയും മിനിഞ്ഞാന്നും എല്ലാ ദിവസവും കർഷകരെ വല്ലാത്ത വേദന. ഇപ്പോൾ പലരും ഈ ഓണം കണക്കാക്കി കൃഷി ഇറക്കിയ ആളുകളെല്ലാം ആ കൃഷിയൊക്കെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടെ ഇതിന് വന്യമൃഗങ്ങളുടെ ഈ എണ്ണത്തിൽ വർധനവ് വരും. ഇപ്പോൾ പന്നി അളവിലധികം ആണ്. അളവിലധികം പന്നിയാണെങ്കിലും ഇപ്പോൾ cheruthuruthy പഞ്ചായത്ത് ഒരു ഘട്ടത്തിൽ അതിനെ ഫോറസ്റ്റിൻ്റെ സഹായത്തോടു കൂടി വെടിവെക്കുകയുണ്ടായി. അത് വെടിവെച്ചാലും പെറ്റു പെരുകിക്കൊണ്ടിരിക്കുകയാണ്, പെറ്റു പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ കൊല്ലം ഈ എണ്ണം, കാട്ടുമൃഗങ്ങളുടെ എണ്ണം, അതിൽ പ്രത്യേകിച്ച് പന്നി വലിയ തോതിൽ വർദ്ധിക്കുകയാണ്. ഇപ്പോൾ അതിനാവശ്യമായ നടപടി സ്വീകരിച്ചാലും പന്നിയുടെ കുറവ്, എണ്ണത്തിൽ കുറവ് കാണാനില്ല. അതും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ നിയമസഭ വഴി നിരന്തരമായി ഇത് നിർമ്മിച്ച കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ എണ്ണത്തിൽ ഒരു കുറവ് നടത്തണമെങ്കിൽ ആനയൊഴിച്ച് മറ്റ് മൃഗങ്ങൾ, മറ്റു രാജ്യങ്ങളിലുള്ള പോലെ വന്യമൃഗങ്ങളുടെ എണ്ണം കൂടുമ്പോൾ സർവേ നടത്തി അതിനെ കുറയ്ക്കാൻ വേണ്ടി ഒരു സംവിധാനം മറ്റ് വിദേശ രാജ്യങ്ങളിലുണ്ട്. അതുപോലെ നമ്മുടെ രാജ്യവും പരിശോധിക്കണമെന്ന് പറഞ്ഞ് കേരളത്തിലെ മുഖ്യമന്ത്രി നിരന്തരമായി ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ നിയമസഭയ്ക്കകത്ത് പ്രമേയം പാസ്സാക്കി കൊടുക്കുമ്പോൾ നമുക്കതൊരു കൃത്യമായ ഒരു തീരുമാനം താഴെ വരാത്തതുകൊണ്ട് നമുക്കും പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്നില്ല.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി നിർമ്മലാദേവി, സഹകരണ bank president K A Sherifuddin, block panchayat അംഗം പി എം നൌഫൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K R Girish, P M Bindu, P A Yusuf, M S Rohini, കാർഷിക വികസന സമിതി അംഗം എം യു കുഞ്ഞിത്തു, പാടശേഖര സമിതി പ്രതിനിധി പി സോമസുന്ദരൻ, കൃഷി ഇൻചാർജ് ഓഫീസർ തെസ്നി, കൃഷി അസിസ്റ്റന്റ് ഓഫീസർ ശ്രീജ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ കാർഷിക മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പത്ത് പേരെ മൊമെന്റോ നൽകിയും പൊന്നാട അണിയിച്ചും എം എൽ എ ആദരിച്ചു. V C V news, Cheruthuruthy.
You are watching V C V News.